അങ്ങനെ പറഞ്ഞ് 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 Thrissur Pooram ദേ എത്തിയിട്ടുണ്ട്. ഇന്നാണ് പൂരത്തിന് മുന്നോടിയായുള്ള സാമ്പിൾ വെടിക്കെട്ടും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ചമയ പ്രദർശനവും ഒക്കെ നടക്കുക. പാറമേക്കാവ് അഗ്രശാലയിൽ രാവിലെ 9 മണിക്കും തിരുവമ്പാടി കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ 10 മണിക്കും മന്ത്രിമാരും ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് ഈ chamaya pradarshanam ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. രാത്രി 7 മണിക്കാണ് തിരുവമ്പാടി വിഭാഗത്തിന്റെയും 7:30 പാറമേക്കാവ് വിഭാഗത്തിന്റെയും സാമ്പിൾ വെടിക്കെട്ട് നടക്കും. അപ്പൊ നമുക്ക് പൂരവിശേഷങ്ങളിലേക്ക് പോയാലോ? നമ്മുടെ ലെവിൻ കെ വിജയൻ റെഡിയായിട്ട് നിൽക്കുകയാണ് പൂരവിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. Levin, good morning. ഇന്ന് തൃശ്ശൂരുകാരെ സംബന്ധിച്ച്, ഇന്നല്ല ഇനിയിപ്പോ അങ്ങോട്ടുള്ള ദിവസം തൃശ്ശൂരുകാരെ സംബന്ധിച്ച് ആവേശത്തിന്റെ കൊടുമുടിയിൽ നിങ്ങൾ നിൽക്കുന്ന ദിവസമൊക്കെയാണ്. ഇന്നത്തെ സാമ്പിൾ വെടിക്കെട്ട് ഞായറാഴ്ചയാണ്, ഒത്തിരി പേര് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഏതുവരെയായി ഒരുക്കങ്ങളൊക്കെ?
സേതു, തൃശ്ശൂർക്കാരെ സംബന്ധിച്ചുകൊണ്ട് പൂരപ്രേമികളെ സംബന്ധിച്ചുകൊണ്ടൊക്കെ കാത്തിരിക്കുന്ന മണിക്കൂറുകളാണ് ഇനിയുള്ളത്. 2 ദിവസം മാത്രമാണുള്ളത്. ഇന്ന് പൂരത്തിന് മുന്നോടിയായിട്ടുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടേതായിട്ടുള്ള ചമയ പ്രദർശനം നടക്കും, സാമ്പിൾ വെടിക്കെട്ട് നടക്കും. അതിനുവേണ്ടി അക്ഷമരായി കാത്തിരിക്കുന്ന ഒരുപാട് പൂരപ്രേമികളുണ്ട്, ഒരുപാട് തൃശ്ശൂരുകാരുണ്ട്. അതുകൂടാതെ തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഒട്ടനവധി പൂരപ്രേമികൾ തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു വർഷം കാത്തിരുന്ന വലിയൊരു ഉത്സവത്തിൻ്റെ സമയത്തിലേക്ക് തൃശ്ശൂർ കടക്കുകയാണ്. അതിൻ്റെ പൂരത്തിൻ്റെ ആവേശം എല്ലായിടങ്ങളിലും കാണാം. നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിൽ പടിഞ്ഞാറേ നടയിലാണ്. ഇവിടെ തന്നെ വലിയ തിരക്ക് ഈ സമയം മുതൽ അനുഭവപ്പെട്ടു തുടങ്ങുന്നു. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ സാധാരണയുള്ള തിരക്കാണെങ്കിൽ പൂരത്തോടനുബന്ധിച്ചുകൊണ്ട് ഒട്ടനേകം ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. സംസ്ഥാന സർക്കാർ കണക്കനുസരിച്ചുകൊണ്ട് ഇത്തവണത്തെ പൂരത്തിൽ പരം ആളുകൾ നേരിട്ട് പങ്കെടുക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, മറ്റ് അനുബന്ധ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. ഏറ്റവും ആദ്യം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് പൂരത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം അവലോകന യോഗം ചേർന്നുകൊണ്ട് നടത്തുന്നതിനെ ആലോചന നടത്തിയത്. അതിനുശേഷം ദേവസ്വം മന്ത്രി, ജില്ലയിലെ മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു, അങ്ങനെ നിരവധിയായ ആളുകൾ, ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെ ജില്ലാ ഭരണകൂടം, തൃശ്ശൂർ കോർപ്പറേഷൻ, അങ്ങനെ ഒട്ടനേകം സംവിധാനങ്ങളുടെ എല്ലാം യോജിച്ചുള്ള പ്രവർത്തനമാണ് Thrissur Pooram എന്ന് പറയുന്നത്. അവസാനവട്ട അവലോകനവും ഇന്നലെ നടത്തി. ഇന്ന് മന്ത്രിമാർ 3 പേരും, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം മന്ത്രി VN Vasavan, K Rajan, R Bindu, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, മറ്റ് വിവിധ വകുപ്പുകളിലേതായിട്ടുള്ള ഉദ്യോഗസ്ഥർ, സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. അങ്ങനെ ഈ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമെല്ലാം പൂർത്തീകരിച്ച് അതിൻ്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ് തൃശ്ശൂർ. ആ ദേവസ്വങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ, തൃശ്ശൂർ ദേവസ്വങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളൊക്കെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി, ഘടകക്ഷേത്രങ്ങളിലെ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തീകരിച്ചു. അങ്ങനെ ഒരുക്കങ്ങളെല്ലാം പൂർണ്ണ തോതിൽ സജ്ജമാണ്. ഇനി പൂരത്തിൻ്റെ വരവിനായി, പൂരത്തിൻ്റെ നാളുകൾക്കായി കാത്തിരിക്കുകയാണ്. ചേട്ടാ, നമുക്കൊപ്പം ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ ഒരു കുടുംബം കൂടെ ചേർച്ചിട്ടാ പൂരം മങ്ങിയെത്തി. എന്താണ് പറയാനുള്ളത്? എത്രമാത്രം ആവേശം തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്?
സന്തോഷം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ 25 കൊല്ലമായി തൃശ്ശൂർ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പാലക്കാടാണ് വീട്. ഇപ്പോൾ കുടുംബത്തോടു കൂടെ എറണാകുളം പോകാനായിട്ട് വന്നു. പക്ഷേ ഇന്നലെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു പൂരം നടക്കുന്നതുകൊണ്ട് എല്ലാവരും കൂട്ടി എന്ന അമ്പലത്തിൽ തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു.
പൂരം കൂടാനുണ്ടാകില്ലേ അടുത്ത ദിവസങ്ങൾ?
തീർച്ചയായിട്ടും ഈ ഒരു വർഷം പോലും മുടങ്ങാതെ കൂടിയതാണ്. ഞാൻ എന്താ പറയുക, 25 കൊല്ലം എന്നുള്ളത് 25 വർഷവും തികച്ചും ഇവിടെ തന്നെ പൂരം ആഘോഷിച്ചതാണ്. എന്തായാലും നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയൊരു സന്തോഷം. എല്ലാ പ്രേക്ഷകരും ഈ കാണുന്ന എല്ലാവരും പൂരം ആഘോഷിക്കാൻ എത്തിപ്പെടുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ അടിപൊളി ഒരു പൂരം ആകട്ടെ. ചേച്ചി ഇങ്ങനെ വന്ന് മലയാളം ചാനലാണോന്നൊക്കെ ചോദിച്ചായിരുന്നു. പൂരം ഇങ്ങെത്തി, എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ് പാലക്കാട്ട് നിന്ന്. സന്തോഷം എത്തിയതിനും വടക്കുന്നാഥനെ കണ്ടതിനും തൊഴുതിയതിനും സന്തോഷം.
പൂരം മുൻപ് കൂടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് വടക്കുന്നാഥൻ അമ്പലത്തേക്ക് വന്നത് സന്തോഷം, അത്രയേ ഉള്ളൂ.
ആദ്യമായിട്ട് വരുന്ന. എന്താ പറയാനുള്ളത്? പൂരമാണ്, പൂരം കൂടിയിട്ടുണ്ടോ മുൻപ്?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ് അമ്പലത്തിലേക്ക് വരുന്നത്. പാലക്കാട് നിന്നാണ്.
പൂരം കൂടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, തിരക്ക് റഷ് ഉണ്ടാവില്ല.
പൂരം കൂടാൻ പ്രത്യേകിച്ച് പ്ലാനില്ല. ഞങ്ങൾ ആക്ച്വലി എറണാകുളത്തേക്ക് ഒരു പ്ലാൻ ചെയ്തപ്പോൾ രാവിലെ ഒന്ന് അമ്പലത്തിൽ കയറി തൊഴുതി.
സേതു, ഇങ്ങനെ പൂരം കൂടാനായിട്ടുള്ള ആളുകളൊക്കെ വരുന്നുള്ളൂ, പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെയായി ഇങ്ങനെ ഒരുപാട് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഈ ദിവസങ്ങളിലേക്ക് പൂരത്തിലേക്ക് മാത്രം എത്തുന്നുണ്ട്. പൂരവുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകളൊക്കെ ഉയർന്നു വന്ന ഒരു സമയത്ത് മന്ത്രിമാരെ അടക്കം വിളിച്ച് വിദേശികളായിട്ടുള്ള തൃശ്ശൂരുകാർ, മലയാളികളൊക്കെ ഇത്തവണ പൂരത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാകുമോ, ആനയുണ്ടാകുമോ, വെടിക്കെട്ടുണ്ടാകുമോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങളൊക്കെ ചോദിച്ചത് മന്ത്രി രാജൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാകുന്നത് സേതു ഓർക്കുന്നുണ്ടാവും. അങ്ങനെ തൃശ്ശൂരുകാരെ സംബന്ധിച്ചുകൊണ്ട് വലിയൊരു ആഘോഷം, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ് പൂരം, ഉത്സവങ്ങൾ, വടക്കുന്നാഥ ക്ഷേത്രം, അതോടൊപ്പം തന്നെ ഘടകക്ഷേത്രങ്ങൾ. അങ്ങനെ കാത്തിരുന്ന ഒരു നിമിഷത്തിലേക്കാണ് എല്ലാവരും കിടക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, ഘടകക്ഷേത്രങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി കാത്തിരിപ്പിൻ്റെ സമയങ്ങളാണ്. തിരുവമ്പാടി ഇന്ന് എടുത്തു പറയേണ്ട കാര്യമാണ് തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ ചമയപ്രദർശനം. പൂരത്തിൻ്റെ ചമയത്തെക്കുറിച്ച് നമുക്ക് തൃശ്ശൂർ പൂരത്തിൽ നിന്നാണ് കേരളത്തിലെ ഒട്ടനേകം ക്ഷേത്രങ്ങളിലേക്ക് പൂരച്ചമയങ്ങൾ അല്ലെങ്കിൽ ആനച്ചമയങ്ങൾ, ആലവട്ടം, വെഞ്ചാമരം.
ലെവിനെ, അപ്പോ ഇനിയിപ്പം ഇന്ന് മുതൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ ലെവിൻ ഇനിയിപ്പോ ആ ഭാഗത്ത് കാണുമായിരിക്കും അല്ലേ?
തീർച്ചയായും സേതു, സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ആദ്യത്തെ പൂരമാണ്. ഒരു പൂരം മുഴുവനായും റിപ്പോർട്ട് ചെയ്യുന്നത് ആദ്യമാണ്. നമ്മുടെ സ്ഥലം കോട്ടയമാണ്. കോട്ടയത്ത് തിരുനക്കര പൂരമുണ്ട്, അങ്ങനെ നീണ്ടൂർ പൂരമുണ്ട്, അങ്ങനെ തൃശ്ശൂർ പൂരത്തിൻ്റെ അത്രയൊന്നും എത്തില്ലെങ്കിലും ചില പൂരങ്ങളൊക്കെ ഉണ്ട്, കണ്ട് പരിചയമുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മുഴുവൻ സമയ പൂരം കാണുന്നത്, അത് ആസ്വദിക്കാൻ കഴിയുന്നത്. അതിനുള്ളൊരു ഭാഗ്യം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു ഭാഗ്യം കൂടെ ലഭിച്ചിട്ടുണ്ട്. ഈ പൂരത്തിൻ്റെതായിട്ടുള്ള കാര്യമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ന്യൂസ് മലയാളമുണ്ട്.
ഓക്കെ ലെവിനെ, അപ്പം അടിച്ചു പൊളിക്ക്.
ന്യൂസ് മലയാളത്തിൻ്റെ വിപുല
Thrissur Pooram ദേ ഇങ്ങ് എത്തി. ഇന്ന് മുതൽ ഇനി ലെവിന്റെ ദിവസമാണ്. ഇനി നമ്മൾ പ്രേക്ഷകരെ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുന്നത്, ന്യൂസ് മലയാളം ലെവിൻ അടക്കമുള്ള കരുത്തന്മാരെ ഇറക്കിയിട്ടുണ്ട്. അവിടെ ഇനി പൂര വിശേഷങ്ങളൊക്കെ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ന്യൂസ് മലയാളം സജ്ജമാണ്. എല്ലാ വിശേഷങ്ങളും അപ്പോഴപ്പോഴപ്പോഴെത്തിക്കാൻ വലിയൊരു ടീമിനെ തന്നെയാണ് ന്യൂസ് മലയാളം എത്തിച്ചിരിക്കുന്നത്.